മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് പൂക്കൈത എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് തിരൂർ പൊന്നാനി പുഴയാണ്. ഈ പുഴക്ക് നടുവിലായിട്ട് ലക്ഷങ്ങൾ ചെലവഴിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൂട് കൃഷിയുണ്ട്. ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല കാറ്റാണ്. രാവിലെയാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്, വെയിലായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മുടെ സുഹൃത്ത് ജേഫറുണ്ട് ഇവിടെ. അപ്പോൾ ജേഫറിൻ്റെയാണ് ഈ ഒരു malsyakrishi സംരംഭമുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വഞ്ചിയിലാണ് അങ്ങോട്ട് പോകാൻ പോകുന്നത്. നമ്മളിതാ കൂടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഏരിയ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൂട് കൃഷി ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂടുകൾ കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ സൈസുകൾ എത്രയെന്നുള്ളതും ഇത് സബ്സിഡി സബ്സിഡിയോട് കൂടി ചെയ്തതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അതിന് മുമ്പ് നമ്മൾ വന്ന സമയത്ത് തന്നെ കണ്ടിട്ടുള്ള കാര്യം C C T V camera കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോളാർ പാനലുണ്ട്. ഇവിടെ ഒരു ചെറിയ ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മീനുകൾക്കുള്ള തീറ്റ കൊടുക്കാനും ബാക്കി സെറ്റപ്പിന് കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും ഇത്. പിന്നെ രാത്രി സമയത്ത് ഇതിന് വൈകുന്നേരം ഫീഡ് കൊടുക്കലുണ്ടോ, രാത്രി സമയത്ത് ഇവിടെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തൂടെ നിൽക്കുന്നുണ്ട്. സുഹൃത്തിനോട് നമുക്ക് ചോദിച്ചു നോക്കാം. ജാഫർ ബ്രോ, നമ്മുടെ ഇവിടെ ഈ കൂട് കൃഷി ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര കാലമായി?
കൂട് കൃഷി ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം അന്ന് അത് വെച്ച് നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് ഇപ്പോൾ പുതിയ പ്രൊജക്റ്റ് ഒരു മൂന്ന് യൂണിറ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് ഈ കൂട് കൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
നാല് നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ ഏതൊക്കെ ഐറ്റമാണ് ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ ചെമ്പല്ലി ചെയ്യുന്നുണ്ട്, കരിമീൻ ചെയ്യുന്നുണ്ട്, kalanji ചെയ്യുന്നുണ്ട്.
kalanji, ഈ മൂന്ന് ഐറ്റം ചെയ്യുന്നല്ലേ. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മളിവിടെ തുടങ്ങിയെന്ന് പറഞ്ഞേ.
മൂന്നായിട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി
അപ്പോൾ ഇതിപ്പോൾ പുഴക്ക് നടുവിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് പ്രളയം വന്ന സമയത്ത് എന്തായിരുന്നു ഇവിടുത്തെ സിറ്റുവേഷന്?
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രായത്തിൽ മൊത്തത്തിൽ കൂടടക്കം ഒലിച്ചു പോയി. വീണ്ടും കൂടുന്ന് സെറ്റ് ചെയ്തതാണ്.
പുറത്ത് ഒലിച്ച് പോയി ആ ഭാഗത്തെത്തി, ആ ഇതിൻ്റെ എൻഡിലേക്ക്, നമ്മളെ കടലിലേക്ക് ചേരുന്നതിൻ്റെ ആ ഏരിയയിലെത്തി.
കൂട്ടായി അവിടെ എത്തി. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കൊടുന്ന് സെറ്റ് ചെയ്തതാണ്.
ഏകദേശം അത്യാവശ്യം നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ ഈ കൂട് കൃഷിക്ക്?
ആ ഇപ്പോഴത്തെ ഒരു പതിനഞ്ച് ലക്ഷം റുപ്യോളം മൊത്തം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പതിനഞ്ച് ലക്ഷം രൂപ റേഞ്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ നമ്മുടെ സബ്സിഡി കാര്യങ്ങൾ ഫിഷറീസിൻ്റെ
സബ്സിഡി ഇപ്പോൾ യൂണിറ്റിന് അവർ ഒന്ന് ഇരുപത് വെച്ചിട്ട് സബ്സിഡി ഉണ്ട്.
യൂണിറ്റിന് ഒന്ന് ഇരുപത് വെച്ചിട്ട് സബ്സിഡി ആയിട്ടുള്ള സ്കീമിലാണ് ചെയ്യുന്നത്.
സ്കീമിലാണ് ചെയ്യുന്നത്.
ഇവിടെ ഇപ്പോൾ എത്ര യൂണിറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ നമ്മൾ?
ഇവിടെ ഒമ്പത് യൂണിറ്റ് ചെയ്യുന്നത്.
ഒമ്പത് യൂണിറ്റ്. നമുക്കിനി കരിമീനൊന്ന് ഫീഡ് കൊടുത്ത് നോക്കാം. ഫോർ എം എമ്മിൻ്റെ പെല്ലറ്റ് ഫീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കാണുന്നത് കരിമീനാണ്. ഇത് ഏകദേശം എത്ര മാസം പ്രായമായ കരിമീനാ?
ഇതൊരു മൂന്നര മാസം പ്രായം.
മൂന്നര മാസം പ്രായത്. അപ്പോൾ നമുക്കുള്ളൊരു സംശയമാണ്, ഇപ്പോൾ ഇത്തരത്തിൽ കൂട് കൃഷി ചെയ്യുന്ന സമയത്ത് സൈഡിലൊക്കെ നെറ്റല്ല കവർ ചെയ്തത്, ടാങ്ക് പോലൊന്നുമല്ല, ഇപ്പോൾ സിമെൻറ്റോ പടുത്ത അങ്ങനെ ഇറക്കിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കൂടി പുറത്തേക്ക് പോകില്ലേ?
കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ചെറിയ ആപ്പനെറ്റ് കെട്ടിയിട്ട് അതിലൊരു ഒന്നര രണ്ട് മാസം അതിൽ നോക്കിയിട്ട്
ആ ഇതിനകത്ത് തന്നെ നമ്മൾ ഈ കൊതുകുവല പോലുള്ള ആ നെറ്റ് കാര്യങ്ങൾ ആ അവിടെ കെട്ടിയിട്ടുണ്ടല്ലേ.
ആപ്പനെറ്റ് അവിടെ കെട്ടി ആ കുഞ്ഞുങ്ങളെ അതിലിട്ടിട്ട് കുഞ്ഞുങ്ങളുണ്ട്.
അത് നമുക്കൊന്ന് പോയി നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതിനകത്ത് എന്നിട്ട് കുഞ്ഞുങ്ങൾ സൈസ് ആയതിൻ്റെ ശേഷം ഇതിലേക്ക് ഇടുമല്ലേ?
ആ ഒരു രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ച് സൈസ് ആയതിനു ശേഷം ഇതിലേക്ക് മാറ്റും.
അപ്പോൾ ഓക്കെ. ഇപ്പോൾ ഈ ഒരു കൂടിനകത്ത് എത്ര കരിമീൻ കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്?
ഇതിലിപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് കരിമീനുണ്ട്.
ഈ ഒരു കൂടിൻ്റെ സൈസ് എത്ര വരുന്നത്?
നാല് മൂന്ന് രണ്ടര
അതായത് നാല് നീളം മൂന്ന് ഇത് രണ്ടര ഹൈറ്റ് അല്ലേ മീറ്ററിൽ?
മൂന്ന് വീതി രണ്ട് മീറ്ററിൽ
അപ്പോൾ ഇതിനകത്ത് ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്.
അപ്പോൾ ഒരു ഇതിനകത്ത് ഒരു കൂട്ടിനകത്ത് ആയിരത്തി ഇരുന്നൂറാണ് കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റുക. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒമ്പത് യൂണിറ്റ് അല്ലേ ഉള്ളത് ടോട്ടലി?
ഒമ്പത്
അപ്പോൾ ഒരു യൂണിറ്റിൽ ഇപ്പോൾ ഏകദേശം എത്ര വരുന്നത്?
ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരം കുഞ്ഞുങ്ങളിടാം.
അല്ല, ഒരു യൂണിറ്റിൽ പറഞ്ഞാൽ എത്ര കൂടാ? രണ്ട് കൂടാ?
രണ്ട്
രണ്ട് കൂട് ചേർന്നാണ് ഒരു യൂണിറ്റ്.
ഒരു യൂണിറ്റ്.
ഇപ്പോൾ കരിമീൻ ഇപ്പോൾ നമ്മളിവിടെ ഫീഡ് കൊടുക്കൽ ദിവസം രാവിലെയും വൈകിട്ടും അങ്ങനെ കിട്ടും.
രാവിലെയും വൈകിട്ട് കൊടുക്കും, ചില ദിവസം ഉച്ചക്ക് കൊടുക്കും.
ഉച്ച ഉച്ച കൊടുക്കാറുണ്ടല്ലേ?
ഇവിടെ വെയിൽ കൂടുതലായതുകൊണ്ട് പിന്നെ വല്ലാതെ വരില്ല. നമ്മൾ വൈകിട്ടാണ്, വൈകിട്ട് രാവിലെ ആറ് മണിക്ക് രാവിലെ കൊടുക്കും.
ഈ വെള്ളത്തിന് ഒഴുക്കുണ്ടായതുകൊണ്ട് കറക്റ്റ് ടൈമിൽ ഇവർ ഫീഡ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒഴുകിപ്പോകും.
വൈകി പോവും.
അപ്പോൾ നമ്മൾ അവരെ ആവശ്യത്തിന് എടുക്കുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ സമയം എടുത്തിട്ട് തീറ്റ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ പുറത്തുനിന്ന് മീൻ കുഞ്ഞുങ്ങളെന്തെങ്കിലും അകത്തേക്ക് വരുമോ?
ചെറിയ മീൻ കുഞ്ഞുങ്ങൾ വരും.
പരൽ മീൻ കുഞ്ഞുങ്ങളെ പോലുള്ള സംഭവമൊക്കെ വരുമോ?
പരല് ഉപ്പ് ഉപ്പ് വെള്ളം ആയതുകൊണ്ട് പരല് മീനില്ല.
ആ
ഇപ്പം സാധാ മറ്റേ ചെറിയ മീൻ വന്നാൽ കളാഞ്ചി വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് അടിച്ചു പോകും.
ആ
ഇവർ പിന്നെ പെല്ലറ്റ് എടുക്കുന്നതുകൊണ്ട്
പിന്നെ ഇവിടെ ഇഴജന്തുക്കൾ കയറി വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
പിന്നെ ഈ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇവിടെ പരുന്ത് കാര്യങ്ങളൊക്കെ മേലെ കൂടി ഇങ്ങനെ പോണ കാണാൻ പറ്റും. അവരൊക്കെ വന്നിട്ട് കൊണ്ടു അവരൊന്നും എടുക്കില്ലേ?
ആ പരുന്ത് വരും. ഇല്ല, അവരൊന്നും എടുക്കില്ല. ഇപ്പോൾ ഇവിടെ മറ്റേ ഇത് മറ്റേ കൂളിക്കാക്കുണ്ടല്ലോ, ഒന്നും ഇതിൽ വരലില്ല.
ആ ഓക്കെ.
ചെറിയ ചെറിയ മീനുകൾ മാത്രമേ എടുക്കുള്ളൂ. പിന്നെ നമ്മൾ മേലൊന്നും വലയിടാത്തതുകൊണ്ടാണ്.
അപ്പോൾ ഇവിടെ ഒന്നും എല്ലാ ടാങ്കിലും മുകളിൽ വലയിട്ട് കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല
അപ്പോൾ ആ പുറത്തുനിന്നുള്ള കിളികളുടെ അറ്റാക്കിങ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
അപ്പോൾ ഇതിന് മുമ്പത്തെ ബാച്ചൊക്കെ വിളവെടുത്ത് പോയിട്ടുണ്ടാവും.
ആ പോയി പോയി. അടുത്ത മാസം മാർച്ച് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് എടുക്കും.
മാർച്ച് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും എടുക്കും അല്ലേ? അപ്പോൾ ആ സമയമാകുമ്പോൾ മാർച്ച് ആകുമ്പോഴത്തേനൊക്കെ ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരെണ്ണം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഇരുന്നൂറായിട്ട് മൂന്ന്
ഒരു ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് നൂറ്റ ഇരുന്നൂറ്റമ്പതാവില്ല, നൂറ്റമ്പത് ഇരുന്നൂറ് മാക്സിമം.
നൂറ്റമ്പത് ഇരുന്നൂറ് മാക്സിമം സൈസിലെത്തും മാർച്ച്, അതായത് നാല് മാസം കൊണ്ട്.
നമ്മളിത് കളാഞ്ചിൻ്റെ കൂട്ടിൽ കളാഞ്ചിൻ്റെ കൂടെ കരിമീൻ ചെയ്യുന്നുണ്ട്.
ആ
അത് ഈ കളാഞ്ചി വലമുള്ള ഇച്ച് പായലുകൾ ഇവർ കളാഞ്ചി കരിമീൻ നല്ല തിന്നും.
ആ
അപ്പം വല ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കരിമീൻ ഇട്ട് കൊടുക്കും.
അതിൽ കുറച്ച് കരിമീൻ ഇട്ട് കൊടുക്കും. കാളാഞ്ചി മാത്രം ചെയ്യണതിൽ മിക്സായിട്ട് കരിമീൻ ഇടും.
കരിമീൻ ഇടും.
അപ്പോൾ ഇപ്പോൾ ഈ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യ കരിമീൻ ചെയ്യണ ആ ഒരു ഗ്രോത്ത് ചിലപ്പോൾ അപ്പോൾ കിട്ടണമെന്നുണ്ടാവില്ല.
അല്ല, കളാഞ്ചിൻ്റെ അവർക്ക് നമ്മൾ കളാഞ്ചി കിടുന്ന തീറ്റൻ്റെ വേസ്റ്റ് അവർ തിന്നും, നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റ തിന്നും.
അതിന് അവർ തിന്നു.
പിന്നെ മെയിനായിട്ട് അവർ പായലാണ് കരിമീൻ്റെ മെയിൻ മെയിൻ ഫുഡ്.
കൂട് കൃഷിയിലേക്ക് ആവശ്യമായിട്ടുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഹാപ്പ നെറ്റ് കെട്ടിയിട്ട് അതിനകത്താണ് മീൻ കുഞ്ഞുങ്ങളെ ആക്കാറുള്ളത്. ഇപ്പോൾ ഇതിനകത്തുള്ള ഏതാ കരിമീൻ്റെ കുഞ്ഞാ?
കരിമീൻ്റെ കുഞ്ഞുങ്ങൾ ഇതിൽ നാലായിരത്തി നാനൂറ് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഫിഷറീസ് തന്നാണ് കഴിഞ്ഞ
ഏകദേശം എത്ര കുഞ്ഞുങ്ങളുണ്ടാവും? ഫിഷറീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള നാലായിരത്തി നാനൂറ് കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് കഴിഞ്ഞ മാസം.
കഴിഞ്ഞ മാസം.
ഇനി ഇത് കുറച്ചും കൂടി സൈസായി കഴിഞ്ഞാൽ മറ്റുള്ള കൂട്ടിലേക്ക് ഇറക്കും.
ആ കൂടുതലേക്ക് മാറ്റും.
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് വെച്ചിട്ട് അങ്ങനെ മാറ്റി കൊടുക്കും അല്ലേ?
അപ്പോൾ ഇതിന് നമ്മൾ എം എം കുറഞ്ഞിട്ടുള്ള സൈസ് കുറഞ്ഞിട്ടുള്ള തീറ്റയാണ് ഇട്ട് കൊടുക്കൽ.
ആ, ഇത് one point eight.
One point eight. ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഈ പുറത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മീൻ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതും കരിമീൻ തന്നെയാണ്.
ഇത് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ അവർ പുറത്തുനിന്ന് വന്നിട്ട് ഇതിൻ്റെ അടിയിൽ മൊത്തത്തിൽ കരിമീനാണ് ഇപ്പോൾ.
ആ, അതായത് ഇതിപ്പോൾ ഉപ്പുവെള്ളം കയറുന്ന പുഴയാണല്ലോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ പുറത്ത് കുറേ കരിമീനുണ്ടാവും. അതിൻ്റെ കുഞ്ഞുങ്ങൾ നേരിട്ട് ഈ കൂടിനകത്തേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഈ പുറത്തുള്ളതല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുറത്തുനിന്ന് ഇപ്പോൾ വരുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ സെയിം ഗ്രോത്ത് കിട്ടുമോ?
സെയിം ഗ്രോത്ത് ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല.
പുഴയിലൊരു നാച്ചുറലായിട്ട് നല്ല വളർച്ചയാണ്. നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ അവർ നമ്മൾ ഒരു ഇതിൻ്റെ ഉള്ളിലല്ലേ നിർത്തുന്നത്. മറ്റേത് അവർ എല്ലായിടത്തും നടന്ന് ഇപ്പോൾ ഈ ഡ്രമ്മിൻ്റെ അടിയിലുള്ള കംപ്ലീറ്റ് ഇച്ചി ഇതൊന്നും ഇങ്ങനെ മീനിങ്ങനെ ഒന്നായിട്ട് വരുന്നതാണ്.
ആ
ഉച്ച നേരത്തെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വലിയ വലിയ കരിമീൻ കാണാം.
അപ്പോൾ ഈ കൂടല്ലാത്ത തന്നെ ഇതിൻ്റെ ഗ്യാപ്പ് കൂടിയൊക്കെ വന്നിട്ട് ഇത് ഈ വലമേലൊക്കെ പറ്റി പിടിച്ചിട്ടുന്ന ഈച്ചയും കാര്യങ്ങളൊക്കെ തിന്നിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ കരിമീനും കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അവർ കുഞ്ഞുങ്ങളായിട്ട് വരുന്ന കുഞ്ഞുങ്ങൾ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ പിന്നെ അതിന് പുറത്തേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ കിട്ടും.
പുറത്ത് പോകാൻ പറ്റും,
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീഡ് കോസ്റ്റ് കുറക്കാനും വേണ്ടി ഇത്തരത്തിൽ പുഴയിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളെ തന്നെ വളർത്തുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെ ചെയ്യാനും പറ്റില്ല.
കുഴപ്പമൊന്നുമില്ല. ചെയ്യാം ചെയ്യാം.
ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു കൂട്ടിനകത്തുനിന്ന് മീൻ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് പിടിക്കാൻ പറ്റുന്നുള്ളതാണ് നോക്കാൻ പറ്റ നോക്കാൻ പോണത്. ഒരാൾക്ക് ഈസി ആയിട്ട് ഒരാൾക്ക് തന്നെ മാനേജ് ചെയ്യാവുന്ന ഒരു സംഭവമാണ് ഇതെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ പലപ്പോഴും മീൻ വളർത്തുന്ന സമയത്ത് മീൻ വളർത്തിയിട്ട് മീൻ പിടിച്ചു കൊടുക്കുന്ന സമയത്താണ് പലപ്പോഴും പല ആൾക്കാരും ബുദ്ധിമുട്ട് അനുഭവിക്കാറുള്ളത്. കാരണം വലിയ കുളങ്ങളോ അല്ലെങ്കിൽ ചെറിയ കുളങ്ങളാണെങ്കിൽ തന്നെ ശരി, മീൻ പിടിക്കാനുള്ള ചെറിയൊരു ഇതുണ്ടാകാറുണ്ട്, ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഒന്നിൽ കൂടുതൽ പേരുടെ ചിലപ്പം സഹായമൊക്കെ വേണ്ടി വരും, അല്ലെങ്കിൽ ടാങ്കിൽ മൊത്തം വെള്ളം ഒഴിവാക്കിയിട്ടൊക്കെ പിടിക്കേണ്ടി വരും ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് ജാഫ് ജാഫർ ഇപ്പോൾ അത് എങ്ങനെയാണ് മീൻ നമുക്ക് ഈസി ആയിട്ട് ഈ കൂട്ടുന്ന് പിടിക്കുന്നതെന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. നാല് സൈഡിലുള്ള വലകളുടെ കെട്ടൊക്കെ അഴിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് വലിക്കുക കേട്ടോ, ഒരു കയറ് വലിക്കുന്നുണ്ട് അവിടുന്ന്. ഇവിടെ അടിയിൽ വല പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വല ഏകദേശം ആ നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് എന്താ ചെമ്മീനുണ്ടോ?
വരുന്നതാണ് ഇതിനുള്ളിൽ.
പുഴയിൽ നിന്ന് വന്ന് കയറുന്നതാണല്ലേ. വേറെ ഏതൊക്കെ മീൻ കുഞ്ഞുങ്ങളുണ്ടല്ലേ ഇതിനകത്ത്? ആ, അതൊക്കെ പരൽമീൻ്റെ കുഞ്ഞുങ്ങളാണോ? ഒക്കെ
ഏട്ടാ,
ഏട്ടൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അല്ലേ?
ഇതാ
വലിയ സൈസ്.
ഇത് അര കിലോ.
ഇത് ഏകദേശം ഈ കരിമീനൊക്കെ ഏകദേശം എത്ര സൈസ് അല്ല പ്രായമായതാണ്?
ഒരു വർഷം ചെമ്പല്ലിയാണ്.
നല്ല ഉപ്പുണ്ട് കേട്ടോ വെള്ളത്തിൽ. നമുക്കിപ്പോൾ കാണാൻ പറ്റും ചെമ്പല്ലിനെ കാണാൻ പറ്റും, അതുപോലെ തന്നെ കരിമീനെ കാണാം. ഈ ചെമ്പല്ലി ഇപ്പോൾ ഏകദേശം എത്ര പ്രായമായിട്ടുണ്ടാവും?
ചെമ്പല്ലി ഒരു എട്ട് മാസമായിട്ടുണ്ടാവും.
ചെമ്പല്ലി എട്ട് മാസമായിട്ടുണ്ടാവുള്ളൂ. അത് ഏകദേശം ഒരു കിലോ വെയിറ്റ് ഉണ്ടാവില്ലേ?
ആ, ഒരു കിലോ ഉണ്ടാവും.
ഒരു കിലോ ഉണ്ടാവും. ഈ ഒരു കരിമീൻ ഇപ്പോൾ ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും?
ഇത് അര കിലോൻ്റെ മുകളിലുണ്ടാവും.
അര കിലോൻ്റെ മുകളിലുണ്ടാവും അല്ലേ? ഏകദേശം ഒരു മാ ഒരു വർഷത്തിന് ഒരു വർഷമായിട്ടുണ്ടാവും.
ഒരു ഒരു വർഷം ആയിട്ടുണ്ടാവും.
ഇതെന്താ ഇപ്പോൾ പിടിക്കാതെ തീത്തനായിട്ടാണ്?
ഇങ്ങനെ വെറുതെ കാണാൻ വേണ്ടിയിട്ടേ, വലുതാവുന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്.
വലിയ സൈസുള്ളതും കാണാൻ വേണ്ടി, എത്ര വലുതാവും എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടല്ലേ. അത് റിലീസ് ചെയ്താലേ.
അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഒരാൾക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുള്ളൂ ഈ കൂട് കൃഷി.
മെയിൻറ്റെയിൻ ചെയ്യാം.
ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കാണോ ഇത് നോക്കുന്നത്? വേറെ സപ്പോർട്ടിങ്ങിന് ആരെങ്കിലും സുഹൃത്തുണ്ട് മുഹമ്മദ്.
നമ്മളൊരു സുഹൃത്തുണ്ട്, മുഹമ്മദ് എന്ന് പറയും.
അപ്പോൾ അവർ ഇപ്പോൾ വേറെ
അവർ ഉച്ചയ്ക്ക് ശേഷം വേറെ ജോലി കഴിഞ്ഞാൽ വരും
ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വരുമായിരിക്കും.
വരും വരും
അതിന് ശേഷം വന്നിട്ട് പിന്നെ ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും, ഒരു ഏഴ് മണി വരെ ഉണ്ടാവും.
രണ്ട് ലെയർ നെറ്റാണിതല്ലേ?
രണ്ട് ലെയർ
അപ്പോൾ ഒരു ലെയർ നെറ്റാണ് ഇപ്പോൾ നമ്മൾ കയറ് അയച്ചിട്ട് ഇങ്ങനെ വലിച്ച് ടൈറ്റ് ആക്കുമ്പോഴാണ് പൊന്തി വരുന്നത്.
കൊണ്ടുവരും.
ഇതിന് എത്ര ലൈഫ് കിട്ടുന്നു അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇത് അഞ്ച് വർഷം നെറ്റിന് ലൈഫ് കിട്ടും.
അഞ്ച് വർഷം. അഞ്ച് വർഷം നെറ്റിന് ലൈഫ് കിട്ടും.
ലൈഫ് നെറ്റ് മാറ്റണം.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെറ്റ് മാറ്റി കൊടുക്കണം.
അല്ല, ഇതുവരെ കംപ്ലൈൻറ്റ് നമ്മൾ ചെയ്തിട്ട് ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല.
ഇപ്പോൾ ഇപ്പോൾ ഉപ്പുവെള്ളത്തിലാലോ ഇതിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഇരുമ്പിനാണെങ്കിലും നെറ്റിനാണെങ്കിലും ചെയ്യണം, ചെയ്യന്നെ വേണം.
ഇരുമ്പ് ഇത് മൊത്തം ജി I ആണ്. സാധാ ഇരുമ്പ് പറ്റൂല, ജി പി പറ്റൂല. ജി I ആണെങ്കിൽ നല്ല നമ്മൾ ഒരു രണ്ട് വർഷം കൂടുമ്പോൾ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ കംപ്ലൈൻ്റ് ഒന്നും വരില്ല.
രണ്ട് വർഷം. അപ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ ഈ കൂട് മൊത്തം ഇവിടെ നിർത്തി കരയെ കൊണ്ടാണോ?
ആ
അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ വെള്ളം വലിയോ ഇനി
വെള്ളം ഇപ്പോൾ ഇറക്കത്തിന് വലിയും, അതേമാതിരി ഒരു ആറ് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അതേമാതിരി.
കൂടും ചെയ്യും. അല്ലാതെ വേനൽ കൂടുന്ന സമയത്ത് പുഴയിലെ വെള്ളം വലിഞ്ഞു പോണ വെള്ളം ഉണ്ടായിരിക്കും.
ഇല്ല ഇല്ല, വേനലിലും മത്സ്യത്തിലും ഒരേമാതിരി വെള്ളമായിരിക്കും.
ഈ ചെമ്മീനാണ് ഇപ്പോൾ നമ്മൾ കാളാഞ്ചിക്ക് തീറ്റ കൊടുക്കാൻ പോണത്.
അല്ല, കാളാഞ്ചിക്ക് നമ്മൾ കൊടുക്കൽ മറ്റേ മത്തി, വില കുറഞ്ഞ പഞ്ചമത്തി ഉണ്ടല്ലോ, അത് വില കുറഞ്ഞ മീനുകൾ. ചെമ്മീൻ വില കുറച്ച് ചിലപ്പോൾ അവിടുന്ന് പൊടിയൊക്കെ കിട്ടുമ്പോൾ അതെടുത്ത് കൊടുക്കും.
ഇപ്പം നിങ്ങളിപ്പോൾ ഈ മത്തിയും ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ കടപ്പുറം പോയിട്ട് നേരിട്ട് എടുക്കലാണോ?
ആ ഒന്ന് ഹാർബർ പോയിട്ട് അവിടുന്ന് ലേലം വിളിച്ചെടുക്കും.
ഹാർബർ പോയിട്ട് ലേലം വിളിച്ചെടുക്കുന്ന സമയത്ത് ഒരുമിച്ച് എടുക്കും. എത്ര കിലോനൊക്കെ എടുക്കും?
മുന്നൂറ് നാന്നൂറ് കിലോ എടുത്തിട്ട് ഐസ് ഇട്ട് വെക്കും ഇവിടെ.
ഐസ് ഇട്ട് വെക്കും.
ഫ്രീസറിൽ വെക്കും.
ആ അത് അത് ഈ ഷെഡിൽ തന്നെ വെക്കും.
ആ ഇവിടെ ഫ്രീസറിൽ
ഫ്രീസർ ഉണ്ടല്ലേ? ഓക്കെ, അവിടെ വെക്കും. എന്നിട്ട് അവിടുന്ന് ദിവസം.
ദിവസം ഇങ്ങനെ രാവിലെ വൈകിട്ട് ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇവർക്ക് പെലറ്റ് ഫീഡോ മറ്റ് ഫീഡോ കാര്യങ്ങളൊന്നുമില്ല?
ഇവർ ഫസ്റ്റിലെ ട്രെയിനിങ് ആണെന്നുണ്ടെങ്കിൽ പെല്ലറ്റ് എടുക്കും.
ആ
ഇത് നമ്മൾ ആദ്യം മീൻ കൊടുത്തിട്ട് ശീലമായി, ഇനി പെല്ലറ്റ് എടുക്കൂല.
ഇനി പെലറ്റ് എടുക്കില്ലല്ലേ?
അതേ നമുക്ക് വലിയൊരു ഫാൾട്ട് വന്നത്.
ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളുണ്ടാ?
ഇതിൽ മുന്നൂറ് കളാഞ്ചി.
മുന്നൂറ് കാളാഞ്ചി അല്ലേ?
കളാഞ്ചി ആകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് പോകില്ല.
കാളാഞ്ചി ആയിരത്തി ഇരുന്നൂറ് പോകില്ല,
കളാഞ്ചി ഒരു നാന്നൂറ് പീസൊക്കെ മാക്സിമം.
അങ്ങനെ പോകുള്ളൂ അല്ലേ?
ഇത്ര ഗ്രോത്ത് കിട്ടൂല. ഈട ഇത് അഞ്ച് മാസമായി.
ഇതിപ്പോൾ എത്ര മാസമായതാണ് ഇതിനകത്തുള്ളത്? അഞ്ച് മാസമല്ലേ?
ഇത് കുറച്ച് വളർച്ച കമ്മിയായി. എന്ന് വെച്ചാൽ നമുക്ക് ലോക്ക്ഡൗൺ ടൈമിലൊന്നും കറക്റ്റ് തീറ്റ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ തമ്മിൽ തമ്മിൽ അവരെന്നെ വെട്ടി തിന്നിട്ട് കുറേ
ആ തീറ്റ കൊടുക്കാൻ പറ്റില്ല, ഇവിടെ വന്ന് പോക്ക് ബുദ്ധിമുട്ട്. ആ തീറ്റ ഇല്ലെങ്കിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യും.
ഫൈറ്റ് ചെയ്യും.
ഒരു മിന്നായം പോലെ നമുക്ക് കാണുന്നുള്ളൂ അടിയിൽ. വലന്ന് പൊക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല.
പൊക്ക പൊക്ക പൊക്ക.
ഇതിപ്പോൾ ഏകദേശം എത്ര മാസമായെന്ന് പറഞ്ഞ്? നാല് മാസം, ആറ് മാസമായിട്ടുണ്ട്.
ഇത് ആറ് മാസം. ഇത് വിളവെടുക്കുന്ന ടൈമായി.
ആ
ശരിക്കും ആറ് മാസം കൊണ്ട് നമുക്ക് ഒരു കിലോ അടുത്ത് ഒരു കിലോ ഒന്ന് ഇരുന്നൂറൊക്കെ തൂക്കം വരും. കറക്റ്റ് നമുക്ക് ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് കറക്റ്റ്
ഈ ലോക്ക്ഡൗൺ ആയപ്പോൾ അപ്പോൾ നിങ്ങളെ വീട് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടാവും?
ആ വീട് ഇവിടെ തന്നെ. ഒരു
കുറച്ച് മാറിയിട്ടാവും. അപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഇങ്ങോട്ട് വണ്ടി
ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ടല്ലേ, നമുക്ക് മീനെടുക്കാൻ പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിട്ടേ അങ്ങനത്തെ വിഷയങ്ങൾ വന്നപ്പോഴേ മുതലാവില്ല.
ആ അത് കടപ്പുറം പോയിട്ട് മീനെടുത്ത് കൊണ്ടിരുന്നല്ലോ. അല്ല, മീൻകാരെ അടുത്ത് നമ്മൾ മീൻ വാങ്ങിയ മുതലാവില്ല.
ഇതിപ്പോൾ നൂറ് റുപ്യൻ്റെ ചെമ്മീനാ.
നൂറ് രൂപ.
അങ്ങനെ നമ്മൾ ഈ വല ഒന്ന് പൊക്കി നോക്കിയതാണ്. ഇതിനകത്തുള്ളത് കാളാഞ്ചിയാണ്. എങ്ങനെയാലും ഒരു അര കിലോൻ്റെ മുകളിൽ വെയിറ്റ് ഉണ്ടാവും അല്ലേ?
ആ എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമുണ്ടോ?
എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം ആ റേഞ്ച് വെയിറ്റ് ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിയണത്. പക്ഷേ ഇവർക്കുള്ളൊരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ തീറ്റ കിട്ടിയില്ലെങ്കിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നതാണ്. അങ്ങനെ അടി കൂടി കഴിഞ്ഞാൽ ഒരെണ്ണത്തിനെ അഥവാ ഇവർ ആരെങ്കിലും സൈസാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരെ വായിൽ അത് കുടുങ്ങിയിട്ട് ചിലപ്പം ഇത് തമ്മിൽ അറ്റാക്ക് ചെയ്ത് കഴിച്ചവരും ചിലപ്പം ഡെഡാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ പ്രോപ്പറായിട്ട് ഈ ഒരു മീനിനെ വളർത്തുന്ന സമയത്ത് ഫീഡിങ്ങിൻ്റെ കാര്യം അത് കറക്റ്റ് കറക്റ്റ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് ഇതിനകത്ത് എത്ര കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ടായിരുന്നു ലോക്ക്ഡൗൺ മുമ്പേ?
ഇത് അഞ്ഞൂറ്.
അഞ്ഞൂറ് പീസ് അല്ലേ? അഞ്ഞൂറ് പീസ് ഇട്ടിട്ട് ഇതിനകത്ത് വിളവെടുത്തിട്ടില്ലല്ലോ, കുറച്ചെടുത്ത്.
ആ കുറച്ചെടുത്ത് വലിയ സൈസ് നോക്കിയിട്ടേ ഒരേ പ്രായമില്ലാന്നുണ്ടെങ്കിൽ.
ആ ആ ഈ തമ്മിൽ അറ്റാക്ക് ചെയ്യണ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഇവർ തമ്മിൽ അടി അടിപിടി പിടിച്ചിട്ട് കുറച്ചെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എങ്ങനെയാലും. കാളാഞ്ചി കരയിൽ നമുക്ക് പടുതാക്കുളം അല്ലെങ്കിൽ സിമെൻറ്റ് ടാങ്ക്, ഇനി അതല്ലാണ്ടെങ്കിൽ നാച്ചുറൽ പോണ്ടിലൊക്കെ നമ്മൾ malsyakrishi ചെയ്യണ കണ്ടിട്ടുണ്ട്. ജാഫർ ബ്രോ, എന്താണ് ഇപ്പോൾ ഈ പുഴക്ക് നടുവിൽ ഇപ്പോൾ kood krishi ചെയ്യുന്നുണ്ടല്ലോ, ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഗുണവും ദോഷങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ?
ഇതിൽ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയറേഷൻ്റെ ആവശ്യമില്ല, കറണ്ട് വേണ്ട, ഓട്ടോമാറ്റിക്കൽ ഫിൽട്രേഷൻ നടക്കും. മീനുകൾ ഒരു വെള്ളത്തിൻ്റെ ഒരു വിഷയം വരില്ല. നമ്മൾ നാച്ചുറൽ പോണ്ടാകുമ്പോൾ അതിൽ എയറേഷൻ വേണം, വെള്ളം ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഡീസൽ കറണ്ട് ഇല്ലെങ്കിൽ ഡീസൽ വെച്ച് പമ്പ് ചെയ്യണം. ഇപ്പം നമ്മൾ അവിടെ ഉള്ള പോ പോണ്ടിൽ തന്നെ അങ്ങനെ ചെയ്യുന്നത്. പമ്പ് ചെയ്തിട്ട് നമുക്ക് വലിയ എമൗണ്ട് ഡീസലിന് ചിലവ് വരുന്നുണ്ട്. ഇത് അങ്ങനെ ചെയ്യുന്നുണ്ട്.
അവിടെ നാച്ചുറൽ പോണ്ടിൽ ചെയ്യുന്നുണ്ടല്ലേ?
ഇത് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ദോഷമായിട്ടുള്ളത് പറഞ്ഞാൽ ചിലപ്പോൾ ഫസ്റ്റ് മഴയൊക്കെ വരുമ്പോൾ വേസ്റ്റ് വെള്ളം വന്നിട്ട് മീൻ ചാവാറുണ്ട്.
പുഴയിൽ വെള്ളം അഴുക്ക് കൂടുതൽ വരുമ്പോൾ
വെള്ളം ആ അത് തിരൂര് ഭാഗത്തും ബ്ലീച്ചിങ് പൗഡറിൻ്റെ വെള്ളമൊക്കെ കൂടി ഫസ്റ്റ് മഴയിൽ ആ ഡ്രെയിനേജിലൊക്കെ കൂടി വന്നിട്ട്
ആ അവിടെ തിരു മാർക്കറ്റിനകത്ത് ബ്ലീച്ചിങ് പൗഡർ കിട്ടുന്ന സമയത്ത് ആ വെള്ളം ഒഴുകി വന്നാൽ പുഴക്ക് വന്നു കഴിഞ്ഞാൽ മീനുകൾക്ക് ദോഷം.
ആ അതൊക്കെ വന്ന് മീനുകൾക്ക് പ്രശ്നം വരും. അത് ചില ടൈമിൽ ഉണ്ടാവില്ല, ചില ടൈമിൽ ഇവിടെ ഷട്ടർ അടച്ചിടുമ്പോഴാണ് ആ വിഷയം വരുന്നത്. ഷട്ടർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആ വിഷയം വെള്ളം വേലിയേറ്റത്തിന് ക്ലിയറായി പോകും.
ഇവിടെ ഷട്ടർ ഉണ്ടാവും ഈ പോണ വഴി കൂട്ടായി ഷട്ടർ ഉണ്ട്.
കൂട്ടായി കൂട്ടായി
അപ്പോൾ ആ ഷട്ടർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വേലിയേറ്റം വേലിയിറക്കമൊന്നും ഉണ്ടാവില്ല, കെട്ടി നിൽക്കും ഒഴുക്കില്ലാതെ.
വെള്ളം കെട്ടി നിൽക്കും, ഒഴുക്കില്ലാതെ നിൽക്കും.
ആ സമയത്ത് വെള്ളത്തിൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടം വരും.
ചെറിയ വിഷയങ്ങളുണ്ടാവും, നമുക്ക് നഷ്ടം വരുമെന്ന് വെച്ചാൽ മീനിപ്പോൾ ഒരു രണ്ട് വർഷം മുന്നേ കുറേ മീൻ അങ്ങനെ ചത്തുപോയി. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടില്ല.
നമ്മളിപ്പോൾ ഇവിടെ അത്യാവശ്യം ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇവിടെ നമ്മൾ malsyakrishi ചെയ്യുന്നൊക്കെ കാണുന്നുണ്ട്. എങ്ങനെയാണ് വിപണി സാധ്യത, എങ്ങനെയാണ് ഇവിടുത്തെ കച്ചവട സാധ്യത കാര്യങ്ങളൊക്കെ?
വിപണി തന്നെ കരിമീനിനെ സംബന്ധിച്ചിടത്തോളം വിപണി ഒരു വിഷയമല്ല. കരിമീൻ ഓൾറെഡി നല്ല മാർക്കറ്റുള്ള മീനാണ്. നമുക്ക് ഇവിടെ വന്നിട്ട് തന്നെ കാറ്ററിംഗുകാരും അതേമാതിരി ഓർഡർ അമ്പത് കിലോ ഇരുപത് കിലോ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് ഫ്രഷ് മീൻ, ജീവുള്ള മീൻ നമ്മൾ കൊടുക്കും, കൊണ്ടുപോകും.
അവർ വന്ന് കൊണ്ടുപോകും. കാറ്ററിംഗുകാരായിരിക്കും മെയിൻ ആൾക്കാർ.
കാറ്ററിംഗുകാർ വരുന്ന കൊണ്ടുപോകും. അവർക്ക് സൈസ് തന്നെ ഒരു കിലോ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പീസ് വരെ ആ റേഞ്ച്. വലിയ സൈസ് അവർക്ക് പറ്റൂല. വലിയ സൈസ് പിന്നെ നമ്മൾ പുറത്ത് വേറെ ആ ആ ആ റേഞ്ച് തന്നെ മീനാ വേണ്ടി ഓർഡർ
ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം നൂറ് ഗ്രാം ആ റേഞ്ചിലുള്ള മീനൊക്കെ വേണ്ടി വരും. ഒരു ഓർഡർ അനുസരിച്ചായിരിക്കും, പ്ലേറ്റ് സൈസ് അങ്ങനെയൊക്കെ ഓരോ സംഭവം അനുസരിച്ചായിരിക്കും അല്ലേ? അപ്പോൾ അവരങ്ങനെ കരിമീൻ കൊണ്ടുപോകും.
കരിമീൻ കൊണ്ടുപോകും.
പിന്നെ മറ്റുള്ള കാളാഞ്ചി മറ്റുള്ളതൊക്കെ.
കളാഞ്ചിയൊക്കെ നമ്മളിവിടെ ആൾ ഇതേമാതിരി തന്നെ ഓരോ ആൾക്കാരെ ഇങ്ങനെ അന്വേഷിച്ച് വരും. നമ്മൾ അപ്പോൾ അവരെ കൊടുന്ന് കാണിച്ചു കൊടുത്താൽ അവർക്ക് ഏത് മീനാണ് വേണ്ടത് അത് നമ്മൾ എടുത്തു കൊടുക്കും.
അല്ലാതെ നമ്മളിപ്പോൾ ഒരു
പിന്നെ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു വിളവെടുപ്പ് നടത്തും.
വിളവെടുപ്പ് നടക്കില്ല, അങ്ങനെ നടത്തലുണ്ട്. അല്ലാതെ നമ്മളിവിടെ പിടിച്ചിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുക അല്ലെങ്കിൽ റോഡ് സൈഡിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ ഇനിയിപ്പോൾ ഇല്ല, അങ്ങനത്തെ ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നും സെയിലുണ്ട്.
അല്ലാതെ തന്നെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ സെയിൽ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റും. എങ്ങനെയാണ് ഇവിടെ കരിമീനും
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം മീനെ നമുക്ക് കൊടുക്കാൻ തികയുന്നില്ല ഇവിടെ.
തേണില്ല അല്ലേ? എങ്ങനെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ കരിമീനും?
ഇവിടെ കരിമീൻ നമ്മൾ നാനൂറിന് കൊടുക്കുന്നുണ്ട്, അഞ്ഞൂറിന് കൊടുക്കുന്നുണ്ട്. വലിയ സൈസാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, ചെറുതാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ, കളാഞ്ചി അഞ്ഞൂറ് രൂപ.
അങ്ങനെ നമ്മൾ കൂട് കൃഷിയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളിത് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.